ദുരാഗ്രഹത്തിന്റെ ഫലം. ഒരിടത്ത് മായാദാസ് എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സ്വർണത്തോട് അമിതമായ താൽപ്പര്യമായിരുന്നു. സ്വർണമല്ലാതെ രാജാവിന് സ്നേഹമുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ മകളോടായിരുന്നു. വളരെ നല്ല സ്വഭാവക്കാരിയായിരുന്ന ആ കുട്ടിയെ രാജാവ് ജീവന് തുല്യം സ്നേഹിച്ചു. ഒരു ദിവസം രാജാവിന്റെ മുന്നിൽ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു. മാലാഖ രാജാവിന് ഒരു വരം തരാമെന്ന് വാഗ്ദാനം ചെയ്തു. അദ്ദേഹത്തിന് ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല.
ഞാൻ തൊടുന്നതെല്ലാം സ്വർണമാക്കി മാറ്റാനുള്ള കഴിവ് തന്നാലും.
അദ്ദേഹത്തിന്റെ വിചിത്രമായ ആഗ്രഹം സാധിച്ചു കൊടുത്ത ശേഷം മാലാഖ അപ്രത്യക്ഷയായി. പിറ്റേ ദിവസം രാവിലെ രാജാവ് തന്റെ പൂന്തോട്ടത്തിൽ നടക്കുകയായിരുന്നു. അവിടെ അദ്ദേഹം തന്റെ കൈകൊണ്ട് തൊട്ടതെല്ലാം സ്വർണമായി മാറി. ഇതുകണ്ട രാജാവിന് വളരെയധികം സന്തോഷമായി. താൻ തൊടുന്നതെല്ലാം സ്വർണമായി മാറുന്നു, വല്ലാത്ത ആശ്ചര്യം തന്നെ. സന്തോഷത്തോടെ രാജാവ് കൊട്ടാരത്തിനകത്തേക്ക് നടന്നു. അദ്ദേഹത്തിന് വിശക്കുന്നുണ്ടായിരുന്നു. ഉച്ചഭക്ഷണം കഴിക്കാനിരുന്ന രാജാവിന് ഒന്നും തന്നെ കഴിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം തൊടുന്നതെല്ലാം സ്വർണമായി മാറിക്കൊണ്ടിരുന്നു. വിശന്നു വലഞ്ഞ രാജാവ് എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ പ്രിയപുത്രി ഓടിവന്നത്. സ്നേഹത്തോടെ രാജാവ് മകളെ ആലിംഗനം ചെയ്തു. അതോടെ മകളും ഒരു സ്വർണപ്രതിമയായി മാറി. ഇത് രാജാവിന് സഹിക്കാനാവുന്നതിന്റെ അപ്പുറമായിരുന്നു. തന്റെ മണ്ടത്തരം രാജാവിന് മനസ്സിലായി. അദ്ദേഹം മാലാഖയെ വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. മാലാഖ രാജാവിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തനിക്ക് തന്ന വരം തിരിച്ചെടുക്കണമെന്നും തന്നോട് ക്ഷമിക്കണമെന്നും രാജാവ് യാചിച്ചു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കേട്ട് മനസ്സലിഞ്ഞ മാലാഖ ഒരു ജാറിൽ കുറച്ചു വെള്ളം കൊടുത്തു. ആ വെള്ളം തളിച്ചാൽ സ്വർണമായതെല്ലാം പഴയ രൂപം പ്രാപിക്കുമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. രാജാവിന് സമാധാനമായി. ആദ്യം തന്നെ വെള്ളം തളിച്ച് തന്റെ മകളെ രാജാവ് പഴയ രൂപത്തിലാക്കി. പിന്നീട് മറ്റു വസ്തുക്കളും. ധനം കൊണ്ടു മാത്രം ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാവില്ലെന്ന് രാജാവിനു മനസ്സിലായി. സ്വർണത്തോടുള്ള അതിയായ ആഗ്രഹം അദ്ദേഹം ഉപേക്ഷിച്ചു.